ഇത്തവണത്തെ നരേന്ദ്രമോദി സർക്കാരിൽ ന്യൂനപക്ഷ വകുപ്പിൻ്റെ ചുമതലയായിട്ടെത്തിയത് ബുദ്ധമതത്തിൽപ്പെട്ട കിരൺ റിജിജു ആണ്. എന്ത് സന്ദേശമാണ് ഇതിലൂടെ പകർന്നു നൽകുന്നത്?
വലിയ ചുവടുവയ്പ്പാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാരതം ഈ ധാരാളം മതങ്ങളുടെ പിള്ളത്തൊട്ടിലാണ്, ലോക സംസ്കാരത്തിൻ്റെ തന്നെ പിള്ളത്തൊട്ടിലാണെന്ന് മാക്സ് മുള്ളറൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം സംസ്കാരത്തിൻ്റെ ശൈശവം തന്നെ ഇന്ത്യയിലായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അങ്ങനെ തന്നെ ഇന്ത്യയിൽ ഹിന്ദുമതത്തിൻ്റെ തന്നെ ഒരു ശാഖയായിട്ട് ആണ് ബുദ്ധമതം ഉണ്ടായത്.
ഉം.
അതിനുള്ള ഈ നമ്മുടെ സംസ്കാരത്തിൽ ബഹുസ്വരത ഉൾച്ചേർന്നതാണല്ലോ ജനാധിപത്യവും.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് കാക്കത്തൊള്ളായിരം ദൈവങ്ങളും ഒക്കെ ഉള്ളത്.
ഉം.
ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്, ഏകദൈവമല്ല.
ആ.
ഏകദൈവ വിശ്വാസമുള്ള പല സ്ഥലങ്ങളിലുമൊക്കെ ഏകാധിപത്യമുള്ളതായിട്ട് നമുക്കറിയാം.
ഉം. ഉം.
മാർക്സിസത്തിലും ഏകദൈവമാണല്ലോ ഉള്ളത്.
ഉം. അതെ.
അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധമതം ഉണ്ടായ സ്ഥലത്ത് പക്ഷേ ബുദ്ധമതത്തിൽ നിന്ന് അധികം മന്ത്രിമാരൊന്നും ഉള്ളതായിട്ടോ സ്ഥാനാർത്ഥികൾ ജനപ്രതിനിധികളൊക്കെ ഉള്ളതായിട്ടൊന്നും നമുക്കറിയില്ല.
ഉം. ജനപ്രതിനിധികൾ. ഉം.
2011 കാനേഷുമാരി അനുസരിച്ചിട്ട് 84 ലക്ഷം ബുദ്ധമതക്കാരാണ് ഇന്ത്യയിലുള്ളത്.
ഉം.
84 ലക്ഷം പേരിൽ നിന്ന് ഒരാളെങ്കിലുമൊക്കെ ആകാവുന്നതായിരുന്നു.
അതെ.
പല ഭാഗത്തുമൊക്കെ ചിതറിയൊക്കെയാണ് കിടക്കുന്നതെങ്കിലും ഈ ന്യൂനപക്ഷ വകുപ്പിൽ ബുദ്ധമതക്കാരൻ വരുമ്പോൾ വലിയ സന്ദേശമാണ് ലോകത്തിന് തന്നെ കൊടുക്കുന്നത്.
ഉം.
കാരണം ലോകത്ത് ബുദ്ധമതം ഈ ആദ്യത്തെ മിഷനറികൾ ബുദ്ധമതക്കാരാണല്ലോ.
ഉം.
ഈ അശോക ചക്രവർത്തി ശ്രീലങ്കയിലേക്കും ഈ ഇപ്പോഴത്തെ മ്യാൻമാർ എന്ന് പറയുന്ന വിഭാഗത്തിലേക്കും ആ ഭൂവിഭാഗത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം. ഉം. ബർമയിലും. ഉം.
ഗ്രീസിലുമൊക്കെ ബുദ്ധമതക്കാരുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ യൂറോപ്പിലേക്ക് പോലും ഒക്കെ ഇവിടുന്ന് മിഷണറിമാർ അക്കാലത്ത് തന്നെ പോയിട്ടുണ്ട്. കാരണം ആ കാലത്ത് തന്നെ മൗര്യന്മാരുടെ ഔദ്യോഗിക മതം തന്നെ ബുദ്ധമതം.
ആ.
ഒരു രാജാവിൻ്റെ മതം ബുദ്ധമതമൊക്കെ ആവുമ്പോൾ അതിന് പ്രാധാന്യം വരുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ ക്രിസ്തുമതം തന്നെ അങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജക്കോസ്റ്റ രാജ്ഞിയുടെ സമ്മർദ്ദം കൊണ്ട് കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചത് കൊണ്ടാണ് ക്രിസ്തുമതം രക്ഷപ്പെടുന്നത്. ഒരു രാജാവ് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
ക്രിസ്തുമതം സ്വീകരിച്ചു.
നമ്മുടെ ഇവിടെ KERALA ത്തിൽ തോമസ് രാജാവ് എന്ന് പറഞ്ഞൊരാൾ ഉദയംപേരൂർ കേന്ദ്രമായിട്ടുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിനും ഏതോ കാലത്ത് ഇങ്ങനെ സന്ദേശമൊക്കെ വരുന്നതായിട്ട് പറയുന്നുണ്ട് ക്രിസ്തുമതം. അതിന് മുമ്പേ അദ്ദേഹം പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ചതാണ്.
ഉം.
അപ്പോൾ ഇത് മുസ്ലിങ്ങൾ മാത്രം ആണ് ഒരു കാലത്ത് ഈ മന്ത്രിമാരായിരുന്നത്.
ന്യൂനപക്ഷ വകുപ്പിൻ്റെ.
ന്യൂനപക്ഷ വകുപ്പ് ഉണ്ടാക്കുന്നത് 2006-ലാണ്.
ആ ആ
18 കൊല്ലേ ആയിട്ടുള്ളൂ. 2006-ൽ ഇതുണ്ടാക്കുമ്പോൾ 2009 വരെ AR Antulay, മഹാരാഷ്ട്രയിൽ നിന്നുള്ള, അവിടെ വലിയ കുംഭകോണത്തിലൊക്കെ പിന്നെ ആ കേസിലൊക്കെ പെട്ട AR അന്തുലയായിരുന്നു ആദ്യത്തെ ന്യൂനപക്ഷ മന്ത്രി കേന്ദ്രത്തിൽ.
കേസിലൊക്കെ പെട്ടുപോയത്.
അത് കഴിഞ്ഞ് സാൽമാൻ ഖുർഷിദ്, K Rahman Khan അവരായിരുന്നു. NDA അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ ന്യൂനപക്ഷ മന്ത്രി നജ്മ ഹെപ്തുള്ള. അവർ കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ട് മാറി വന്നാണല്ലോ ആ കാലത്ത്.
ആ ഇങ്ങോട്ട് മാറി വന്നത്.
അത് കഴിഞ്ഞ് മുക്താർ അബ്ബാസ് നഖ്വി ആയിരുന്നു. അത് കഴിഞ്ഞ് 2022 ഇതാരെയാക്കും? കാരണം മുസ്ലിങ്ങളില്ലല്ലോ.
ആ
അതുകൊണ്ട് സ്മൃതി ഇറാനിയായിരുന്നു.
ആ
ഈ മുസ്ലിങ്ങളെ എന്തുകൊണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അർഹതയുണ്ടെന്ന് കാണിക്കണമല്ലോ.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ NDAക്ക് വോട്ട് ചെയ്തിട്ടില്ല. മുസ്ലിങ്ങൾ വേണമെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥി ലക്ഷദ്വീപിലുണ്ടായിരുന്നു, ജയിപ്പിക്കായിരുന്നല്ലോ ലക്ഷദ്വീപിൽ.
ആ അതെ അതെ
ലക്ഷദ്വീപ് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രി അവിടെ പോയിരുന്നതാണ്.
അതെ
ലക്ഷദ്വീപിൻ്റെ ഗുണത്തിന് വേണ്ടിയാണല്ലോ ചെയ്തത്.
അതെ.
പക്ഷേ ലക്ഷദ്വീപിൽ 98% മുസ്ലിങ്ങളാണ്. അവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന TP യൂസഫിന് എത്രയാണെന്നറിയോ കിട്ടിയേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട്? വെറും 201 വോട്ട്. ഇങ്ങനെയാണ് മുസ്ലിങ്ങൾ പെരുമാറിയത്. പിന്നെ മുസ്ലിങ്ങളെ എന്തിനാണ് ന്യൂനപക്ഷ മന്ത്രിയാക്കുന്നത്? ഇത്തവണ 78 പേര്, പല പാർട്ടികളും ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി വാചാടോപം നടത്തുമെങ്കിലും മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയൊന്നും ആക്കിയില്ല. 2019 115 സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ 78 പേര് മത്സരിച്ചു. അതിൽ 24 പേരാണ് ജയിച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾ. കോൺഗ്രസ്സിൽ 7, SP-യിൽ 4, തൃണമൂൽ 6. കോൺഗ്രസ് അപ്പോഴും തൃണമൂലിനേക്കാൾ താഴെയാണ്, 4 ഉള്ളൂ. Indian Union Muslim League 3. Indian Union Muslim ലീഗിൻ്റെ ആൾക്ക് കേന്ദ്രത്തിൽ ന്യൂനപക്ഷ മന്ത്രി ആകാം, അവർ NDAയുടെ ഭാഗമാകട്ടെ.
ആ അങ്ങനെയാണെങ്കിൽ അവസരം കൊടുക്കാം അല്ലേ?
ആ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ ആകാമല്ലോ വേണമെങ്കിൽ, അവർ NDAയുടെ ഭാഗമാകട്ടെ. അപ്പോൾ നാഷണൽ കോൺഫറൻസ് 2, AIMIM ഹൈദരാബാദിലെ Owaisi 1, 2 സ്വതന്ത്രർ മുസ്ലിങ്ങൾ.
ആ ഒവൈസിയുടെ.
പിന്നെ രാംപൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൻ്റെ കഥ, അത് ഞാൻ ഇംഗ്ലീഷിൽ ധാരാളം വായിക്കാറുണ്ട്. ഈ ഉത്തർപ്രദേശിലെ ആ ഗ്രാമത്തിൽ 100% മുസ്ലിങ്ങളാണ്. 2322 വോട്ടർമാരാണ് അവിടെയുള്ളത്.
അവർ 2322 പേരും NDAക്കെതിരെയാണ് വോട്ട് ചെയ്തത് ആ ഗ്രാമത്തിൽ.
ആകെ എത്ര പേരേ ഉള്ളൂ അവിടെ? അതെ, ചെറിയ ആ
ഈ നോർത്ത് ഇന്ത്യയിൽ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണല്ലോ, ഇപ്പോൾ KERALA ത്തിൻ്റെ അവസ്ഥയിലല്ലല്ലോ. അപ്പോൾ അവിടെ പക്ഷെ മോദി 500 വീട് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ
ദത്തെടുത്തിരുന്നു.
500 വീട് കൊടുത്തു. അവിടെ രാംപൂരിൽ 500 വീട് കൊടുത്തിട്ടും ഒറ്റയാളും NDAക്ക് വോട്ട് ചെയ്തില്ല.
ഓ, ഈ പറയുന്ന ഉം.
എന്നിട്ട് മോദി സത്യത്തിൽ ഒരു കയ്യിൽ ഖുറാനാണെങ്കിലും മറു കയ്യിൽ ലാപ്ടോപ്പ് വെക്കൂ എന്നൊക്കെ മോദി ഒരു കാലത്ത് പറഞ്ഞിരുന്നതാണ്. പിന്നെ എന്തിനാണ് എവിടെന്നെങ്കിലും തെരഞ്ഞു പിടിച്ച് മുസ്ലിമിനെ ആക്കുന്നത്?
ഉം, ഉം.
പിന്നെ ഒരു ക്രിസ്ത്യാനിയെ ആക്കിയ ഗുണമുണ്ട്.
അതെ
തൃശ്ശൂരോ പത്തനംതിട്ടയിലോ ആറ്റിങ്ങിലോ ഒക്കെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടില്ലേ NDAക്ക്?
അതെ അതെ.
എന്നിട്ട് ഈ സ്മൃതി ഇറാനിയുടെ സഹമന്ത്രി ജോൺ ബർല ആയിരുന്നു
ഉം. ഉം.
ക്രിസ്ത്യൻ. സ്മൃതി ഇറാനിക്ക് പിന്നെ ന്യൂനപക്ഷത്തിൻ്റെ ഒരു ബന്ധം വരുന്നത് ഭർത്താവ് സുബിൻ ഇറാനി വഴിയാണ്.
ഉം.
അദ്ദേഹം പാഴ്സിയാണ്.
ആ,
അദ്ദേഹത്തിൻ്റെ രണ്ടാം വിവാഹമാണ് സ്മൃതി ഇറാനിയായിട്ടുള്ളത്.
സ്മൃതി ഇറാനിട്ട്.
ഇവരുടെ പേര് സ്മൃതി മൽഹോത്ര എന്നായിരുന്നു.
ആ
അർദ്ധ പഞ്ചാബി അർദ്ധ മഹാരാഷ്ട്ര അച്ഛൻ
ആ
അജയ്കുമാർ, അമ്മ ബംഗാളിയാണ്, മറ്റേ ഷിബാനി ബാഗ്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം.
അമ്മ ജനസംഘം പ്രവർത്തകയായിരുന്നു. ആ പശ്ചാത്തലമുണ്ട്.
ഓ, ആ രീതിയിലാണ്.
മുത്തശ്ശൻ RSSലും ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ ബന്ധമൊക്കെ ഉണ്ട്. ഈ സുബിൻ ഇറാനി പാഴ്സി ബിസിനസ്സുകാരനാണ്.
ഉം.
അദ്ദേഹത്തിന് നേരത്തെ ഒരു മകളുണ്ട്. ആ മകളെ ദത്തെടുത്ത് അമ്മയായിട്ട് തന്നെയാണ് സ്മൃതി വളർത്തുന്നത്.
ആ.
ആ മകളെ മോന ഇറാനിയായിരുന്നു ആദ്യത്തെ ഭാര്യ. അവരൊരു ബ്യൂട്ടി പാജൻറ്റിലൊക്കെ പങ്കെടുത്തിട്ടുള്ള, സൗന്ദര്യ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് അങ്ങനെയാണ് കല്യാണം കഴിച്ചത്. പിന്നെ അവർ പിരിഞ്ഞു.
ഉം.
സൊഹർ സൊയ്ഷ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ ഇവർക്കുണ്ട്.
ഉം.
പക്ഷേ ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, നിങ്ങൾ കാണാറില്ലേ, എൻ്റെ നെറ്റിയിൽ സിന്ദൂരമുണ്ട് എന്ന് പറയാറുണ്ട്.
പരസ്യമായി പറയുന്നുണ്ട്.
ഇവർ ചെയ്തിട്ടുള്ളൊരു വലിയ കാര്യം, ഈ മദീനയിൽ പോയിട്ട് ഹജ്ജ് ഉടമ്പടി ഒപ്പുവെക്കുകയുണ്ടായി ന്യൂനപക്ഷ മന്ത്രിയായിരുന്നപ്പോൾ.
ഉം. ഉം.
ഇങ്ങനെ ഒരാൾ മദീന വരെ ട്രാവൽ ചെയ്യുന്നതൊക്കെ ആദ്യമാണ് ഇവിടെ നിന്ന്.
ആ.
എന്നിട്ട് നമ്മുടെ ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ചു സ്മൃതി ഇറാനി.
ഉം. ആ.
ഇതിനെപ്പറ്റിയൊക്കെ BJPക്കാരും അധികം പറയാറില്ല. ഈ തലാക്ക് മുത്തലാക്ക് നിർത്തി കൊടുത്തതുമൊക്കെ അതൊക്കെ വേണ്ട നന്നായിട്ടൊക്കെ പ്രചരിപ്പിക്കണമല്ലോ.
ആ. ഉം.
അപ്പോൾ അങ്ങനെ അവർ ചെയ്തു. പിന്നെ അവർ വേറൊരു കാര്യം ചെയ്തത് നയാ സവേര എന്ന് പറഞ്ഞിട്ടൊരു സ്കീം നടപ്പാക്കി. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ധാരാളം സ്കോളർഷിപ്പ് ഉന്നത പഠനത്തിന് കൊടുക്കുന്നത്.
ഉം. നൽകുന്നു.
മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, സിഖ്, ജൈന എല്ലാവർക്കും, പാഴ്സി എല്ലാവർക്കും ഉണ്ട്.
ഉം.
അങ്ങനെ ഇതുവരെ വേറെ ആളുകളുമൊക്കെ കുത്തകയിലൊക്കെ വെച്ചിരുന്ന സ്ഥലത്താണ് ഈ ബുദ്ധമതക്കാർ വരുന്നത്.
ഉം.
ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ 0.70%, 84 ലക്ഷം പേരേ ഉള്ളൂ.
അതായത് ഈ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഈ കിരൺ റിജിജു നേരത്തെ സഹമന്ത്രിയായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കണമെങ്കിൽ ഒരു കൃത്യമായ സന്ദേശമായിരിക്കും ലക്ഷ്യം വെക്കുന്നത് അല്ലേ?
അതായത് കൃത്യമായ പരിപാടിയുണ്ട്. ഇത് മുമ്പൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് ബീഹാറിൽ നിന്ന് ഇപ്പോഴാണല്ലോ നിതീഷ് കുമാർ വന്നത്.
അതെ.
ബീഹാർ ഭയങ്കരമായ, ഉത്തർപ്രദേശും അതെ, ഈ ബുദ്ധൻ നടന്ന വഴികൾ ഉള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും ബീഹാറും.
ആ, ഉത്തർപ്രദേശും ഉം.
അപ്പോൾ ഈ ബുദ്ധിസ്റ്റ് സർക്യൂട്ട് എന്ന് പറഞ്ഞിട്ടേ ആഗോളമായിട്ട് തന്നെ ഒരു തീർത്ഥാടന പാത ഉണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യമാണ് സർക്കാരിൻ്റെ.
ആ. ഉം. ഉം. സർക്കാരിൻ്റെ.
മാത്രമല്ല, RSSൻ്റെ തന്നെ ചിന്താ പദ്ധതികളിൽ ബുദ്ധനുണ്ട്.
ഓ.
വടക്കേ ഇന്ത്യയിൽ ബുദ്ധനെ 10 അവതാരങ്ങളിലൊന്നായിട്ടാണല്ലോ കരുതുന്നത്.
ആ ആ ആ
ബലരാമനെ അവതാരമായിട്ട് അവിടെ എടുക്കുന്നില്ല.
ആ ആ.
ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേര് വേണ്ടല്ലോ. അപ്പോൾ ബലരാമന് പകരം ബുദ്ധനാണ്.
ശ്രീബുദ്ധൻ.
അപ്പോൾ ബുദ്ധൻ അങ്ങനെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങൾ.
ഉം.
ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ ആണ് സാരാനാഥ്, കാശിക്കടുത്താണത്, മോദിയുടെ മണ്ഡലത്തിൻ്റെ അടുത്താണ്, 100 കിലോമീറ്ററോ മറ്റോ ഉള്ളൂ.
ഉം. ആ, സാരാണ്. ഉം, ഉം.
അവിടെയായിരുന്നു ആദ്യത്തെയും അവസാനത്തെയും പ്രഭാഷണം ബുദ്ധൻ്റെ സർമൺ എന്ന് പറയുന്നത്.
ഓ ഓ.
ധമേക് സ്തൂപം അവിടെയാണ്, കുശി നഗരം അവിടെയാണ്.
ഉം, ഉം,
പിന്നെ മഹാപരിനിർവൺ ക്ഷേത്രം ഉത്തർപ്രദേശിലാണ്. ശ്രാവസ്തി ഉത്തർപ്രദേശിലാണ്. അവിടെയാണ്, ശ്രാവസ്തിയിലാണ് 24 മഴക്കാലം ബുദ്ധൻ ഉണ്ടായിരുന്നതായിട്ടൊക്കെ പറയുന്നത്. ജേതവന വിഹാരം അത് ഉത്തർപ്രദേശിലാണ്.
ഉം.
ബീഹാറിലാണ് അദ്ദേഹത്തിന് ഇത്
ബോധോദയം ഉണ്ടായത് ഗയ.
ബോധോദയം ഉണ്ടായ മഹാബോധി ക്ഷേത്രം.
ആ
അവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ആൽമരം കണ്ടപ്പോൾ അതിൻ്റെ ചോട്ടിൽ ഞാൻ ഇരുന്നു, എനിക്കും വേണമെങ്കിൽ ബോധോദയം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇത് ബുദ്ധൻ ഇരുന്നതാണല്ലോ ആ ആൽമരമായിരിക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇതിൻ്റെ ചരിത്രം വായിച്ചപ്പോഴാണ് ശശാങ്കൻ എന്ന് പറഞ്ഞ് പിന്നീട് വന്നൊരു രാജാവ് ബുദ്ധൻ ഇരുന്ന ആൽമരം ഉണ്ടല്ലോ, അത് വെട്ടിക്കളഞ്ഞിരുന്നു എന്ന്, നശിപ്പിച്ചിരുന്നു.
ആ നശിപ്പിച്ചിരുന്നല്ലേ?
അപ്പോൾ പിന്നീട് നട്ട
മരമായിരുന്നത്.
മരമാണ് അവിടെ ഉള്ളത്. അപ്പോൾ മഹാബോധി ക്ഷേത്രം, രാജ്ഗീർ, ഗയ, ഗയയിലാണ് ഈ ക്ഷേത്രമൊക്കെ.
ഉം, ഉം, ഉം.
നളന്ദ സർവകലാശാല, അതൊക്കെ ഇപ്പോൾ വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്.
തക്ഷശിലയും നളന്ദയൊക്കെയാണ്. ഉം.
നളന്ദയിൽ ഈ മുസ്ലിം ആക്രമണമൊക്കെ നേരിട്ട സ്ഥലമാണല്ലോ ഈ ഖൽജിയുടെയൊക്കെ.
ആ, ഉണ്ട്. അതെ അതെ അതെ.
പിന്നെ അതുപോലെ ഫൽഗു നദി, ആ നദിയുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ മറ്റേ ബുദ്ധകഥകളിലൊക്കെ ധാരാളം പരാമർശങ്ങളുണ്ട്.
ഉം. ഉം.
പിന്നെ ഗൃദ്ധകൂട മലനിര, അത് ബുദ്ധൻ്റെ ഇതായിട്ട് ബിംബിസാരൻ അതിൻ്റെ തടവറ, അത് വേണുവന ആശ്രമം.
ഉം. ആ. ഉം.
പിന്നെ ഇതിനെയൊക്കെ കണക്ട് ചെയ്തിട്ടാണല്ലോ ഈ ബുദ്ധൻ്റെ ഇതൊക്കെ ജന്മമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്ന ലുംബിനി നേപ്പാളിൽ.
ലുംബിനി. ആ ആ
അപ്പം നേപ്പാളുമായിട്ട് ഒക്കെ ഇതിനെ ബന്ധിപ്പിക്കാം.
ആ.
അപ്പം ഇവിടുന്നൊക്കെയുള്ള യാത്ര തുടങ്ങിയിട്ട് ലുംബിനിയിൽ അവസാനിക്കുന്നൊരു വലിയ റൂട്ട്.
ഇങ്ങനൊരു ആ ആ.
പിന്നെ പല സ്ഥലത്തും ഉണ്ടല്ലോ ഈ ബുദ്ധമത സംഭവങ്ങൾ. ചൈനയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചെല്ലുമ്പോൾ ഈ ബുദ്ധൻ്റെ നാട്ടിൽ നിന്ന് വന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഈ ബുദ്ധ മതക്കാർ കൂടുതലുള്ള രാജ്യങ്ങൾ സ്വീകരിക്കാറുണ്ട്.
സിൻജിയാൻ പ്രവിശ്യ ആ ഭാഗത്തൊരു ബുദ്ധ പ്രതിമ പുതുക്കി പണിതു എന്ന് ഞാൻ വായിച്ചിരുന്നു അടുത്ത കാലത്ത് ചൈനയിൽ.
ഉം.
ചൈന ശ്രദ്ധിക്കാതിരുന്ന ഒരു ഭാഗം ഈ ബുദ്ധമത ക്ഷേത്രങ്ങളൊക്കെ പഴയത് പലതും ഉണ്ട് ഇപ്പോൾ അവിടെ.
ഉം, ഉം, ഉം.
ഇത് ചൈനയിലേക്കും കൂടിയേ, നേപ്പാളിൽ നിന്ന് ചൈനയിലേക്കും കൂടി പോകാവുന്നതല്ലേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചൈനയും കൂടി സമ്മതിക്കുകയാണെങ്കിൽ, ചൈനയായിട്ട് നല്ല കച്ചവടമുണ്ട് ഇപ്പോൾ, ആ ബന്ധം നന്നായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഭാവിക്ക് നല്ലത്.
ആ. ആ.
അത് ചൈനയും കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധിസ്റ്റ് ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, സാംസ്കാരികമായിട്ട് ഉള്ളൊരു ആശയവിനിമയവും കൈമാറ്റവും യാത്രകളും പല സ്ഥലത്ത്.
ഉം. ആ.
ഇപ്പോൾ കംബോഡിയ, അങ്കോർ what എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം, ഉം.
കംബോഡിയ, വിയറ്റ്നാമിലിപ്പോൾ ഒരു എക്സ്കവേഷൻ നടത്തിയിട്ടൊരു ശിവലിംഗം കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
വിയറ്റ്നാം.
കഴിഞ്ഞ ആഴ്ച വലിയ വാർത്തയായിരുന്നു ആഗോളതലത്തിൽ.
ആ.
ഇവിടുത്തെ മാധ്യമങ്ങളിലൊന്നും ഇവർ ഇതൊന്നും പ്രസിദ്ധീകരിക്കില്ലല്ലോ.
അതെ.
ഒരു ശിവലിംഗം കണ്ടെത്തിയിട്ടുണ്ട് വിയറ്റ്നാമിൽ.
ഉം.
മ്യാൻമാർ, ഇങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഗ്രീസിൽ തന്നെ മിയാൻഡർ എന്ന് പറഞ്ഞ ആൾ രാജാവ് ബുദ്ധമതത്തിൽ ചേർന്ന സ്ഥലമാണ് ഗ്രീസിൽ നിന്ന്.
ആ. ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ യൂറോപ്പിലോ ഒക്കെ വരെ, ശ്രീലങ്ക പറയാൻ വിട്ടുപോയി, ഭയങ്കരമായ ബുദ്ധിസ്റ്റ് കേന്ദ്രമാണല്ലോ.
ശ്രീലങ്ക. ഉം. അതെ.
ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന ഒരു സംഗതി വികസിപ്പിക്കണം.
സർക്യൂട്ട്.
സത്യത്തിൽ ഒരു ഹിന്ദുത്വ ആശയത്തിൻ്റെ ഒരു ഓഫ് ഷൂട്ടായിട്ട് തന്നെ വരുന്നതാണ് ബുദ്ധനെ.
ആ.
ഹിന്ദുമതത്തിലെ വേറൊരു മതക്കാരനായിട്ടല്ല, ഹിന്ദു മതത്തിൽ നിന്ന് ബ്രാഞ്ച് ഔട്ട് ചെയ്ത വേറൊരു എന്താ ഉപമതമെന്നോ അല്ലെങ്കിൽ ഒരു ശാഖ.
ആ. ആ. ആ.
ഇപ്പോൾ ഹിന്ദുമതത്തിൻ്റെ തന്നെ ഒരു ശാഖയാണല്ലോ ഈ സാംഖ്യം എന്ന് പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ പ്രാചീന കാലത്തെ മാർക്സിസ്റ്റുകൾ, നിരീശ്വരവാദികൾ, അവർ 700 കൊല്ലം ഇന്ത്യ ഭരിച്ചവരാണ് നിരീശ്വരവാദികൾ.
ആ
രാമായണത്തിൽ തന്നെ ഭരതൻ കാട്ടിൽ പോയിട്ട് രാമനെ കാണുമ്പോൾ നീ ഇപ്പോഴും ആ ചാർവാകന്മാരെ മാനിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ രാജ്യം കൊണ്ട് കിടക്കുമ്പോൾ ആ മാർക്സിസ്റ്റുകളെയും കൂടിയൊക്കെ ഒന്ന് മാനിച്ചേക്കണം എന്നും രാമനും പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
എന്താ
അതാണ് നമ്മുടെ സംസ്കൃതി. അതുകൊണ്ട് വലിയൊരു ചുവടുവയ്പ്പാണ് കിരൺ റിജിജുവിൽ കൂടി.
ഈ
കാരണം അത് വടക്ക് കിഴക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
വടക്ക് കിഴക്ക് തന്നെ ഈ ചൈനയിൽ നിന്നൊക്കെ പലായനം ചെയ്തു വന്ന പല ഗോത്രങ്ങളും ഉള്ളതായിട്ട് മണിപ്പൂരിലൊക്കെ ഉള്ളതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബുദ്ധമതത്തിൻ്റെ ഒരു വലിയ വികാസം മാത്രമല്ല, ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുക? സാധാരണ
മുസ്ലിം വിഭാഗത്തിൽ
മുസ്ലിം വിഭാഗങ്ങൾ, ക്രിസ്ത്യാനി. ഞാനിത് പലപ്പോഴും എനിക്കറിയാവുന്ന കേന്ദ്ര നേതാക്കളോട് പറയാറുള്ളതാണ്.
ഇങ്ങനെ പറഞ്ഞാൽ ഇതാണ് അർത്ഥമാക്കുന്നത്.
ഞാൻ പറയാറുള്ളത്, ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബുദ്ധമതക്കാരുടെ മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജും ഒക്കെ ഉണ്ടാക്കുക എന്ന് ഞാൻ പറയാറുണ്ട്. ഒരു 5-6 ബുദ്ധിസ്റ്റുകളെ വെച്ചിട്ടൊരു സംഘടന ഉണ്ടാക്കിക്കൂടെ?
ആ
നോർത്ത് ഈസ്റ്റിൽ എന്തായാലും വേറെ ആളുകളാണല്ലോ ഭൂരിപക്ഷം, ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമല്ലോ.
അതെ അതെ ആ
നോർത്ത് ഈസ്റ്റ് മുഴുവൻ ഇങ്ങനെ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ. ഇപ്പം 84 ലക്ഷം പേരേ ഉള്ളൂ എന്നുള്ളതൊരു പരാധീനതയാണെങ്കിലും ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം.
ആ ആ അതെ.
മനസ്സിലായില്ലേ? അതാണ് ബുദ്ധമതക്കാരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. ഇതെല്ലായിടത്തും ചെയ്യാം, KERALA ത്തിലും ചെയ്യാം. അപ്പോൾ കൂടുതൽ ആക്സസ് ഹിന്ദുമതത്തിന് അത്തരം സ്ഥാപനങ്ങളിൽ കിട്ടും, ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ.
അതെ.
അതുകൊണ്ടാണ് ഒരു ആഗോളമായി തന്നെ ഒരു വലിയ ഗെയിം ചേഞ്ചറാണ് ഈ റിജിജുവിനെ ഈ സ്ഥാനത്ത് അവരോധിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു നേട്ടം എന്തായാലും ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
അതെ, നമ്മൾ പണ്ട് നമ്മുടെ ഒരു അണു വിസ്ഫോടനത്തിന് വാജ്പേയിയുടെ കാലത്ത് ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ് പേരിട്ടിരിക്കുന്നത്.
വാജ്പേയിയുടെ ആ ബുദ്ധൻ ചിരിക്കുന്നത്. അതെ അതെ അതെ.
അതെ, അപ്പോൾ ബുദ്ധമതക്കാർക്കും അതിൻ്റെ കൂടെ ഹിന്ദുക്കൾക്കും ആഹ്ലാദിക്കാവുന്ന ഒരു ചുവടുവയ്പ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.